മാരക മയക്കുമരുന്നായ എം ഡി എം എയും ആയുധങ്ങളും കൈവശം വെച്ച കേസിൽ വ്‌ലോഗ്ഗർ വിക്കി തഗ്ഗ് എന്ന വിഘ്നേഷ് കോടതിയിൽ കീഴടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ഡി എം എയും തോക്കും കത്തിയും കൈവശം വെച്ചതിന് ഇയാൾ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതി ഇന്നാണ് കോടതിയിൽ ഹാജരായത്. പോയി വരാം, പ്രാർത്ഥിക്കണമെന്ന് ഇൻസ്റ്റയിൽ ഫോളോവേഴ്സോട് ആവശ്യപ്പെട്ട ശേഷമാണ് വിക്കിയുടെ കോടതിയിലെ ഹാജരാകൽ.
നമസ്കാരം കേരള ജനക്കൂട്ടം, വിക്കി തഗ് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലക്കാട് ചന്ദ്രനഗറിൽ വെച്ച് നടന്നൊരു കേസുമായി ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ റിമാൻഡിലായി. പിന്നീട് ഞാൻ പുറത്തിറങ്ങി. പിന്നീട് ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊമ്പത് അന്ന് നടന്ന അതേ കേസുമായി ബന്ധപ്പെട്ട്.
ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള വിഘ്നേഷ് സൈബർ ലോകത്ത് വിക്കി തഗ്ഗാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാളയാറിൽ വെച്ചാണ് വിക്കി തഗ്ഗിനെ മാരക മയക്കുമരുന്നായ എം ഡി എം എയും തോക്കും കത്തിയുമായി പോലീസ് പിടികൂടിയത്. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് മുങ്ങിയ പ്രതി പിന്നീട് ഹിമാചൽ പ്രദേശിലേക്ക് കടന്നു. പോലീസ് സാന്നിധ്യം മനസ്സിലാക്കിയ പ്രതി ഇന്ന് പാലക്കാട് ജില്ലാ കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. കൊല്ലം സ്വദേശിയായ ഇയാൾ വിവിധയിടങ്ങളിൽ സഞ്ചരിച്ച് വ്ളോഗുകൾ തയ്യാറാക്കാറുണ്ട്. കസബ പോലീസാണ് പ്രതിക്കെതിരെ കേസെടുത്തത്. Twenty four Palakkad.